ഗൈസ്,
എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് ആത്മാർത്ഥമായ സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് ജബൽ ജയ്സിലാണ്.
ജെയ്സ് മൗണ്ടൈന്റെ മുകളിലാണ്.
ആര്?
ജെയ്സ് മൗണ്ടൈന്റെ മുകളിൽ, ജബൽ ജെയ്സ് മുകളിന്റെ.
ജ- ജബൽ ജയ്സ് അല്ല, ജബൽ ജയ്സ് മൗണ്ടന്റെ മുകളിൽ.
ഇവ ഭക്ഷണം കഴിച്ച് നല്ല ഫോമിലാണ്, അത് കാരണം ഇങ്ങനെ പലതും വന്നോണ്ടിരിക്കണേ, ക്ഷമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം രണ്ടു പേര് സ്പെഷ്യൽ ആയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ആരാണ് നിങ്ങൾക്ക് ഓൾറെഡി പലർക്കും മനസ്സിലായിട്ടുണ്ടോ? ഇനി മനസ്സിലാക്കാത്തവർക്ക് ഇതാണ് മിസ്റ്റർ റിജോ, ഇതാണ് മിസ് പ്രിയ,
ഹായ്.
മിസ്സസ്
അല്ലെങ്കിൽ മിസ്സല്ല,
മിസ്സിസ് പ്രിയ. അപ്പോ
സന്തോഷം.
ഏ ഇനിയിപ്പോ മിസ്സല്ല, മിസ്സിസ്.
അപ്പൊ ഇവരുടെ കാര്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗിൽ പറയാറുള്ളത്. അപ്പൊ ഈ വ്ളോഗ് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നല്ല, നമ്മുടെ വ്ളോഗിന്റെ ഇൻട്രോ ജബൽ ജയ്സിന്റെ ഏറ്റവും മുകളിൽ നിന്ന് എടുക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അത് കാരണമാണ് ഇവിടുന്ന് ഇപ്പൊ തുടങ്ങുന്നത്. ഇനി ഒന്ന് റിട്ടേൺ പോകണം. നിങ്ങൾ റിട്ടേൺ പോയതിനു ശേഷം തിരിച്ചു പോയോ ഇതുവരെ നടന്ന എല്ലാ സംഭവങ്ങളും വള്ളി പുള്ളി വിടാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ കണ്ടു നോക്ക് കേട്ടോ
അതെ, ടു ത്രീ.
നമ്മൾ രാത്രി വരുമ്പോഴത്തേക്കും ഇച്ചിരി ലേറ്റ് ആയാൽ കുഴപ്പമില്ലല്ലോ. മീൻസ് ഒരു ടെൻ ടെൻ തേർട്ടി ഒക്കെ ആവൂലേ വരുമ്പോഴത്തേക്ക്? ഒരു ടെൻ തേർട്ടി ഒക്കെ ആവും, അത് പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ റാസൽ ഖൈമ പോയി അവിടുത്തെ ജബൽ ജയ്സ് ഒക്കെ കാണാൻ പോയിട്ട് വരാം. ആ, നല്ല രസമുള്ള സ്ഥലമാണ്.
ഗൈസ്. അപ്പോ നമ്മുടെ ഈ വീഡിയോയുടെ ഇൻട്രോ ജബൽ ജയ്സിന്റെ മുകളിൽ നിന്നും എടുക്കണം. അതായത് യു എയിലത്തെ യു എയിലത്തെ ഏറ്റവും വലിയ മൗണ്ടൻ പീക്കാണ്.
Ras al ഖൈമയിലുള്ള ജബൽ ജെയ്സ്.
അതാണ് ഞാനവളെ ജബൽ അസീസിനെ അങ്ങനെ പറഞ്ഞു വിചാരിച്ചു. ഓക്കെ
അയ്യടാ, എന്റെ വിറ്റ് നീ വിറ്റ് കാശാക്കണ്ട.
ഓക്കെ അപ്പോ അവിടെ നിന്ന് എടുക്കണം. അത് കാരണമാണ് നമ്മൾ ആദ്യം അവിടെ നിന്ന് തുടങ്ങിയത്. നമ്മുടെ യാത്ര ആക്ച്വലി ഇവിടെ നിന്നാണ് ആരംഭിക്കാൻ പോകുന്നത്. ഇപ്പൊ രണ്ട് മണി ആകാൻ പോവാണ്. കൃത്യം മൂന്ന് മണിക്ക് ഞങ്ങൾക്ക് നൂർ മെട്രോ സ്റ്റേഷനിൽ എത്തണം. അവിടെ നിന്ന് നമ്മുടെ കൂടെ
റിജോയും പ്രിയുണ്ട്.
യെസ്. അപ്പൊ ഞങ്ങള് എല്ലാരും കൂടിയുള്ളൊരു യാത്രയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ജബൽ ജയ്സിന്റെ മുകളിൽ പോയി ബാർബിക്യൂ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്.
ബാർബി ക്യൂ ആവോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് ക്യൂ നിൽക്കണ്ട വരുമോ എന്ന് നമുക്കറിയില്ല.
നല്ല വിറ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you. പഠിക്കാൻ പോണ്ട്.
ഓക്കെ, ഞാനാണ് ടീച്ചർ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ യാത്ര കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഇവിടുന്ന് പുറപ്പെടാൻ പോവാണ് രണ്ടു മണിക്ക്. ബാക്കി വിശേഷങ്ങൾ പുറകെ. അപ്പൊ Yes.
Stay tuned.
ഗൈസ്, അപ്പോൾ അപ്പോൾ നമ്മളത് ഇപ്പോൾ ഏത് മെട്രോ സ്റ്റേഷനാണ്?
Guys guys, Noor Noor bank.
നൂർ മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി റിജോവും അതുപോലെ തന്നെ പ്രിയയും മെട്രോ സ്റ്റേഷൻ്റെ പുറത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റായിട്ട് വെയിറ്റ് ചെയ്യാണ്.
അയാൾ നൂർ ബാങ്ക് എന്നൊക്കെ.
ഇവള് കാരണം നമ്മൾ ഓൾറെഡി ഇരുപത് മിനിറ്റ് ലേറ്റായി.
ഈ മുടിയൊക്കെ ഇപ്പൊ ശരിയാക്കണ്ടേ? ഇപ്പൊ ഞാൻ മുടിയൊക്കെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ നോക്കി.
കഴിഞ്ഞ വ്ളോഗ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ഭയങ്കര മോശം അഭിപ്രായം പറഞ്ഞു മുടീനെ കുറിച്ച്.
അതെ,
അത് അവളുടെ ഇവിടെയാണ് കൊണ്ട് ഇവിടെ ഇവിടെ അതിൻ്റെ പേരിൽ അവള് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി പുതിയ രീതിയിൽ
എന്താ ഒരു ചെയിൻസ് ഒക്കെ ഇടക്ക് വേണ്ട.
മുടി വെട്ടിന്ന് പറഞ്ഞാൽ പോരെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അവരെ കാണാൻ വേണ്ടി പോവാണ്. അവരെ കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കേട്ടോ. ഏയ്! അപ്പോൾ റിജോ ഉണ്ട്, അതുപോലെ തന്നെ പ്രിയുണ്ട്. അപ്പോൾ എടാ കുറേ നേരം വെയിറ്റ് ചെയ്യണു.
കുറച്ചു നേരം കുഴപ്പമില്ല.
അതെ, അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. നീ കാരണമല്ലേ ലേറ്റ് ആയത്?
ഞാൻ ഈ ഹെയർ സ്റ്റൈൽ കണ്ടുപിടിക്കാൻ കുറച്ച് സമയം എടുത്തു.
എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് പറയാനുള്ളത് നിങ്ങൾക്ക്?
എന്താ പറയണ്ടേ?
ഒന്നും പറയാനില്ല.
ഹലോ.
ഏയ് ഇവരിങ്ങനെ ഒന്നല്ല, ഇവര് ഭയങ്കര ഭീകര വ്ളോഗേഴ്സാണ്, ഭയങ്കര വിനയത്തിൽ നിൽക്കണമെന്നുള്ളവർ രണ്ടുപേരും. നമുക്ക് പോവാന്നാ. ഓക്കെ
പക്ഷെ പാവങ്ങളെ വെറുപ്പിച്ച് നശിപ്പിച്ചു. I
guys, അപ്പൊ നമ്മുടെ ഒപ്പം ഇപ്പോ റിജോ ഉണ്ട്, അതുപോലെ തന്നെ പ്രിയ ഉണ്ട്. പ്രിയനെ എന്താ വിളിക്കുന്നത്? കുക്കു.
ചിക്കു ചിക്കു.
ആ കുക്കു അല്ല, ചിക്കു.
ചിക്കു കുക്കു അല്ല, ചിക്കം
ഓക്കെ, അപ്പൊ റിജോ ഇന്നത്തെ പരിപാടി എന്താ?
ഇന്നത്തെ പരിപാടി നമ്മൾ ras al khaimah പോകുന്നു, പിന്നെ ചെറിയൊരു ബാർബിക്യൂ, അതൊക്കെ തന്നെ.
ആ റിജോ, അതെ റിജോ ഭയങ്കര ഭീകര വ്ളോഗറാട്ടോ.
പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിയുള്ള കാഴ്ച.
റിജോയുടെ വ്ളോഗ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ഇപ്രാവശ്യം റിജോവും നമ്മളും കൂടി ഒരുമിച്ചാണ് വ്ളോഗ് ചെയ്യുന്നത്. റിജോയുടെയും അതുപോലെ തന്നെ പ്രിയയുടെയും കുക്കു
ചിക്കു.
ചിക്കു കുക്കു.
ചിക്കു ആ ചിക്കുവിന്റെയും വ്ളോഗ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളിയായിട്ട് രണ്ടുപേരും ദുബായിൽ നിങ്ങൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളിലേക്ക്, അതെ ആ
അതെ, കാണാത്തതായിരിക്കും. എല്ലാ വ്ളോഗേഴ്സും കണ്ടതൊക്കെ ചിലപ്പോ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇവര് നമ്മൾ കാണാത്ത സ്ഥലങ്ങളും
കാണാത്ത, അതായത് മലയുടെ മുകളിലേക്ക്, കുന്നിന്റെ അടിയിലേക്ക്, ഗുഹ ഉണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക്, അങ്ങനെയൊക്കെ ആയിട്ട് വരും.
ഗുഹ തപ്പി നടക്കുന്നുള്ളൂ, കിട്ടിയിട്ടില്ല. ഒരെണ്ണം കണ്ടു വെച്ചിട്ടുണ്ട്, പോണം.
മ്യൂസിയംസ് അങ്ങനെ അങ്ങനെ.
ആണോ? പോളി. അപ്പൊ ഇങ്ങനത്തെ കുറെ വ്ളോഗുകളുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ras al khaimah യാത്ര കാണാം. കുക്കു
ചിക്കു
ചിക്കു.
ഹലോ. അയ്യോ,
ഹായ്.
ഹായ്. അപ്പൊ നമ്മളിപ്പോ ras al khaimah ജബൽ ജയ്സിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ നമുക്ക് ബാർബിക്യൂ ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൂടി മേടിക്കാനുണ്ട്.
കോണൊക്കെ
അതെ, കോണൊക്കെ.
അക്ഷരം മാറി പോയിരുന്നു കേട്ടോ.
അയ്യോ.
ഓ
അപ്പൊ അതുകൊണ്ട് നമ്മളിത് ഈ കാണുന്ന മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങളൂടി മേടിക്കണം. അപ്പൊ അത് മേടിക്കാനായിട്ട് ഇവിടെ നിർത്തിയ, അതെ മെറ്റീരിയൽ, അപ്പൊ അത് മേടിക്കാനായിട്ട് നിർത്തിയേക്കുക.
മെറ്റീരിയൽ
മേടിക്കാൻ പോലെ.
അതെ, മേടിക്കാൻ പോവാ. അപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കട്ടോ, നമ്മള് കിട്ടില്ല വിഷ്വൽസ് ആയിട്ടാ വരാൻ പോണത്. റാസൽ ഖൈമയില് ഭീകരമായിരിക്കും, ഭീകരം.
അതെ
എനിക്ക്
അതെ
അതെ.
തൊള്ളവില്ലാത്ത.
ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. റാസൽ ഖൈമയിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വ്ലോഗ് കണ്ടിന്യൂ. ഗൈസ്, നമ്മളിപ്പോ ഗൂഗിൾ മാപ്പ് പ്രകാരം ഏകദേശം ഒരു മണിക്കൂർ അല്ലേ?
ഇല്ല, അത് ഈ കാണിക്കുന്നത് ഇവര് ഇതിന്റെ ഏറ്റവും ടോപ്പ് പോയിന്റാ. ഏറ്റവും ടോപ്പ് പോയിന്റ് വരെ നമുക്ക് പോകാൻ പറ്റൂല.
ഓക്കെ ഓക്കെ അപ്പൊ ഒരു അരമണിക്കൂർ.
നന്നായിണ്ടെടി. അല്ല, നന്നായി ഹൈടെക് എങ്ങനെയുണ്ട്?
ഏ ആ ഒരു അരമണിക്കൂർ മാക്സിമം.
ഓക്കെ, അപ്പൊ നമ്മളൊരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ അവിടെ എത്തുന്നു പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ നമ്മൾ റാസൽ ഖൈമയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് വയ്യ.
ഏഹ് ഇവ നീ വല്ലതും പറഞ്ഞോടി.
ഇല്ല, ഞാൻ ഇവിടെ പറഞ്ഞ
ആ, അപ്പൊ ഇപ്പൊ നമ്മൾ യാത്ര ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ആയി. ഭയങ്കര അടിപൊളിയാണ്. രണ്ട് ഭാഗത്തും മലയും സംഭവങ്ങളൊക്കെയാണ്. എങ്ങനെയായിരുന്നു യാത്ര?
യാത്ര അടിപൊളിയായിരുന്നു. ഏഹ് നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ വിശപ്പൊക്കെ മാറ്റി ഇപ്പൊ വീണ്ടും ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
യാത്ര തുടർന്നു.
യാത്ര തുടരുന്നു.
ഗൈസ്, അതുകൊണ്ട് ഇതാ ദൂരെ കാണുന്നതാണ് ജബൽ ജയ്സ് മൗണ്ടൻ അല്ലേ?
ആ
ഓക്കെ, അപ്പൊ അതിന്റെ മുകളിലേക്കാണ് നമ്മൾ കയറുന്നത്. അതിന്റെ ടോപ്പ് വരെ പോകാൻ പറ്റില്ല അല്ലേ?
ടോപ്പ് നമുക്കൊരു ഏഹ്, പകുതി വരെ ഒരു ക്ലോസ് ചെയ്തേക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇല്ല. ഒരു പകുതി വരെ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ ലോങ്ങസ്റ്റ് സിപ്പ് ലൈൻ ഉണ്ടല്ലോ, അപ്പൊ അതിന്റെ അങ്ങോട്ട് കയറാനുള്ളവർക്ക് മാത്രമേ അലൗഡ് ഉള്ളൂ.
ആ ആ ആ ഓക്കെ,
അത് വരെ നമുക്ക് നോർമൽ കയറാൻ അത് അവരുടെ വണ്ടി തന്നെ പോകണം.
ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാനായിട്ട്.
നമ്മുടെ പേഴ്സണൽ കാറ് അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ പോകേണ്ടി വരും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അതുപോലെ തന്നെ ഇപ്പൊ റിജോ പറഞ്ഞ പോലെ അവിടെ യു എയിലത്തെ ഏറ്റവും വലിയ സിപ്പ് ലൈൻ അല്ലേ? സിപ്പ് ലൈൻ അവിടെ മാത്രമേ ഉള്ളൂ തോന്നുന്നു അല്ലേ യു എയില്?
ആ യു എയില് വേറെ ദുബായിലുണ്ട്, മറ്റേ ജെ ബി ആറിലുണ്ട്.
ആഹാ,
ബട്ട് ഏറ്റവും ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഏറ്റവും ഫാസ്റ്റസ്റ്റ് സിപ്പ് ലൈൻ അങ്ങനെയാണ്.
ആ ലോ
അതുപോലെ ആ അതുപോലെ തന്നെ യു എയിലെ ഏറ്റവും ഹയസ്റ്റ് കൊടുമുടി എന്തോ ടോപ്പ് മോസ്റ്റ് പോയിന്റ് ആണ്, ഏറ്റവും പൊക്കം കൂടിയ ഏഹ്, പർവ്വതം.
ലോകത്തിലത്തെ ഓക്കെ, ഈ യു എയിലത്തെ.
ആ
ഓക്കെ, അടിപൊളി അടിപൊളി. അപ്പൊ അവിടേക്കാട്ടോ ഗൈസ് നമ്മൾ പോകുന്നത്. നമുക്ക് സൺസെറ്റ് കിട്ടുന്നാണ് പറയണത് ഗൈസ്.
ആ മോസ്റ്റ്ലി കിട്ടും.
അപ്പോ റാസൽ ഖൈമ മലമുകളിൽ നിന്നും സൂര്യൻ അസ്തമിക്കുന്ന കൊടും ഭീകര കാഴ്ചയാണ് നിങ്ങൾ ഇന്ന് കാണിക്കാൻ പോണത്.
റാസൽ ഖൈമയിലെ ആ വലിയ വീട് മുകളിൽ നിന്നാ കാണാൻ പറ്റുമോ?
ആ, നീ ഉറങ്ങായിരുന്നില്ല എത്ര നേരം? കണ്ടിന്യൂ that work, അതായിരിക്കും നല്ലത്.
എന്നാലും
എന്നാലും ആ വലിയ വീട് എവിടെയായിരിക്കും ഷറഫുദ്ദീനോടൊന്ന് ചോദിക്കണം.
അതൊരു നല്ലൊരു ആശയമായിരിക്കും.
ഷറഫുദ്ദീൻ ഇത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ബിലോ, എവിടെയാണ് ഈ വലിയ വീട് എന്ന്. ഞങ്ങൾക്ക് കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ്. Please.
Hash tag Sharafuddin, hash tag വലിയ വീട്.
ഗിരിരാജൻ കോഴി.
പ്രേമം
ഗൈസ്, ദാണ്ടെ നമ്മുടെ മുമ്പിൽ കാണുന്നതാണ് ജബൽ ജയ്സ് മൗണ്ടൻ. കിഡു വ്യൂ ആണ് ഗൈസ്, കിഡു വ്യൂ. ഇവ നിങ്ങക്ക് മൗണ്ട് എവറസ്റ്റിന്റെ ഓർമ്മ വരുന്നുണ്ടോ?
ഇല്ല.
എന്താ ഈ മൗണ്ട് എവറസ്റ്റ്?
മൗണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ മൗണ്ടൻ.
അപ്പൊ എടാ നീ ഞാൻ പോകുമ്പോ ഓഫീസിൽ പോകുമ്പോ നീ ഇപ്പൊ ഇത് ജി കെ ഒക്കെ പഠിക്കണുണ്ടോ? എ- എല്ലാത്തിനും നീ കറക്റ്റ് എത്രയാണ് പറയണ? രണ്ട് മൂന്ന് വ്ലോഗായിട്ട്
Thank you thank you thank you.
കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇവയുടെ ബുദ്ധി വളരെ വ- എന്താ പറയാ, പ്രവചനാതീതമായി കൂടിയിരിക്കുകയാണ്.
എട്ട് എട്ട് നാല് എട്ടാണ് അതിന്റെ ആ ഒരു ഹൈറ്റ് മൗണ്ട് എവറസ്റ്റിന്റെ.
ഏതിന്റെ? എടാ ഇവ നീ ആളൊരു രക്ഷയില്ലല്ലോടാ നീ.
ഇപ്പുറത്ത് പ്രിയ ഉള്ളോണ്ട് എങ്ങനെ പോണം.
ഇതൊക്കെ ശരിയാണോ ചിക്കു?
ആ, അതെനിക്കറിയാം. ഞാൻ സ്കൂളിൽ പഠിച്ച എംപോസിഷൻ ചെയ്തിട്ടുള്ളതാ.
ശ്ശേ.
നമുക്ക് ഗ്രാ- ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം.
ആ
നിങ്ങളിപ്പോ കേൾക്കുന്ന ഓഡിയോ ചിക്കുവിന്റെയാണ്. വീഡിയോയിൽ ചിക്കു ഇല്ല, എന്റെ സീറ്റിന്റെ പുറകിലാണ് ചിക്കു, അത് കാരണം കാണാൻ പറ്റാത്തത്. കണ്ട രുചി, ഞാൻ കറക്റ്റായിട്ട് പേര് പഠിച്ചിട്ടോ, ചിക്കു.
ആ ചിക്കു
ആ, നിങ്ങൾ മനസ്സിലാക്കണം, ചിക്കുവിന്റെ പേര് ചിക്കു എന്നാണ്, കുക്കു എന്നല്ല. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിപ്പോ പോകുന്നത് റാസൽ ഖൈമ കൂടെ. ഭയങ്കര രസം എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ് കാണാനായിട്ട്. എങ്ങനെയുണ്ട് ഏഹ്, ഇവ എക്സ്പീരിയൻസ്?
ആ നല്ല എക്സ്പീരിയൻസ് തന്നെയാ.
എക്സ്പീരിയൻസ് അടിപൊളിയാണോ?
ആ
ഏ, എന്താ നിനക്ക് മ- ഉം, ഈ മലകളെ കുറിച്ച് രണ്ടു വാക്കൊന്ന് സംസാരിച്ചേ നീ?
മലകളെ പറ്റി ഞാൻ എന്ത് പറയണേ, ഒന്ന് മാറി.
എന്തെങ്കിലും പറ.
യു എയിലെ ഏറ്റവും വലിയ മലയാണ്.
ആ യുഎയിലെ ഏറ്റവും വലിയ മലയാണ്.
ആ
രണ്ടായിരം അടി അടിയിലുള്ള
എന്നെ എടുക്കൂ.
രണ്ടായിരം. നീ നിനക്ക് ഡയറക്റ്റ് അറിഞ്ഞൂടെ? ഞാൻ തന്നെ പറയണം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇവിടെ ഡ്രൈവ് ചെയ്യാനൊക്കെ ആയിട്ട് റോഡും കാര്യങ്ങളും?
ഇത് നമ്മുടെ നാട്ടിലെ പോലെയാണ്, നാട്ടിലത്തെ ഹൈവേ പോലെയാണ്. നടുക്ക് മീഡിയനൊന്നുമില്ല, അപ്പുറം ഇപ്പുറം വണ്ടി വരും.
ചെറിയ റോഡാ അല്ലേ?
ചെറിയ റോഡാ, പക്ഷെ നല്ല രസം കേട്ടോ. നമുക്കൊരു
രുചി എത്രാമത്തെ പ്രാവശ്യം ഇവിടെ വരണത്?
ഞാനിത് മൂന്നല്ല അതിൽ കൂടുതൽ ഞാൻ വന്നിട്ടുണ്ട്.
ആണ്. ഗൈസ്, ഇനി ഞാൻ ഉണ്ടല്ലോ മലയുടെ കുറച്ച് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കണ്ടു ഓക്കെ. ഭയങ്കര വലിയ യാത്രയായിരുന്നു കേട്ടോ.
അതെ,
നമ്മൾ ഇപ്പോഴും മുകളിലെത്തിയിട്ടില്ല. സൂര്യാസ്തമനം കിട്ടും എന്നാ വിചാരിച്ചത്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് മിസ്സായി. പക്ഷെ ഭയങ്കര രസമാണ് ഇവിടുത്തെ യാത്ര എന്ന് പറയുന്നത്. രണ്ട് സൈഡും ഭയങ്കര മലകളൊക്കെ ആയിട്ട്.
ഇവിടെ എത്തിയപ്പോ ഞാൻ ഹാപ്പിയായി. പക്ഷെ അതുവരെ നല്ല യാത്രയായിരുന്നു. എനിക്ക് യാത്ര എന്ന് പറയുന്നത് വലിയ താല്പര്യമില്ലാത്ത
വലുതല്ല, ഒട്ടും താല്പര്യമില്ല അവൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
പക്ഷെ
ഇവിടെ എത്തിയപ്പോ ഹാപ്പിയായി, നന്നായിട്ടുണ്ട്, അടിപൊളി ഫീലിംഗ് ആണ്.
ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മൾ യു എയിലൊക്കെ വരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാട്ടോ ജബൽ ജയ്സ് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിയാണ്, സെറ്റപ്പ് സ്ഥലമാണ് അല്ലേടി?
ഉം.
എന്താടി തളർന്ന നീ?
ഗ്യാസ് വണ്ടി.
തളർന്നു, സത്യം പറയലേ തളർന്നു. ഫുഡ് കഴിച്ചപ്പോ വീണ്ടും വയ്യാണ്ടായി, കാരണം ഒരുമാതിരത്തെ ഫുഡായിരുന്നു.
ആ.
എങ്ങനെയുണ്ട്?
അടിപൊളിയാട്ടോ, നല്ല വ്യൂ ഇവിടെ നിന്ന് താഴേക്ക് കാണുമ്പോ.
ഭയങ്കര രസമല്ലേ കാണാനായിട്ട് ഗൈസ്? ഇതിപ്പോ നമ്മൾ ഏറ്റവും മുകളിൽ എത്തിയിട്ടില്ല, പക്ഷെ സ്റ്റിൽ ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴും സൈഡിലേക്ക് നോക്കുമ്പോഴൊക്കെയുള്ള കാഴ്ച എന്ന് പറയുന്നത് ഗംഭീരാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. ഭയങ്കര ഗംഭീരം എന്ന് വെച്ചാൽ ഗംഭീരാണ്. ഇവിടെ അത് മാത്രമല്ല നമുക്ക് ഫ്രഷ് ആവാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഓരോരോ പോയിന്റുകളിൽ. അപ്പോൾ നമ്മൾ ഡ്രൈവൊക്കെ ചെയ്ത് വരുമ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യാനും ബാക്കി സംഭവങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് നിർത്തിയിടാവുന്നതുമാണ്. ഭയങ്കര ഒരു ഫീലാണ് ഗൈസ്, ഭയങ്കര ഒരു ഫീൽ. എനിക്കത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കാരണം അത് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. വിഷ്വൽസ് കണ്ടോ, ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവും. ഓസ്
ചെറിയൊരു ടെന്റൊക്കെ സെറ്റ് ഒരു കുഞ്ഞൊരു വീട് പോലെ നിൽക്കുന്നുണ്ട്. ഏഹ് മീൻസ് അവിടെ നിന്ന് ബാർബിക്യൂ ചെയ്യുന്നു അല്ലേ? ഞങ്ങൾ ഭയങ്കര ടൗണാണ്. ഇത് കണ്ടോ, അധികം പുറകിൽ നടക്കുന്നു. ഒരാളും കൂടി ഉണ്ട് അവന്റെ.
ഞാൻ കറങ്ങി പോവാ.
ആ അതെ. അപ്പോ
ഗൈസ്, നമ്മൾ ജബൽ ജയ്സിന്റെ മുകളിലെത്തി. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാനും പറ്റണില്ല. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ സാധിക്കില്ല.
അതെ, നല്ല ഇരുട്ടായിട്ടുണ്ട്, ന- ഒരു രക്ഷയില്ല. ഞാൻ ലൈറ്റ് ഇട്ട്, പക്ഷെ ലൈറ്റ് ഇട്ട രക്ഷയില്ല.
അവള് പെട്രോമാക്സ് ഒക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. പണ്ട് നാട്ടില് തവളേനെ പിടിക്കാൻ പോണ ഓർമ്മയ്ക്ക്. അപ്പൊ okay guys, light man.
Light man, light girl.
അതെ. അപ്പൊ അപ്പൊ എന്താ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടുത്തെ ഇവിടെ കുറച്ചു നേരം നിന്ന് ഇവിടുത്തെ ചെറിയൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ താഴേക്ക് പോയിട്ട് അവിടെ പോയിട്ട് ബാർബിക്യൂ ചെയ്യാനാണ് നമ്മുടെ പരിപാടി. അപ്പോ ബാർബിക്യൂ ചെയ്യുന്നത് സെപ്പറേറ്റ് ഒരു വ്ളോഗായിട്ട് റിജോയുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ റിജോയുടെ ചാനൽ
അപ്പൊ ഇതിന്റെ സെക്കൻഡ് പാർട്ട് റിജോച്ചേന്റെ വ്ളോഗിലായിരിക്കും. സോ കീപ് വാച്ച്.
വരുന്നത് അത് കാണാം. ഞാൻ ഇവിടുത്തെ കുറച്ച് വിഷ്വൽസ് കഴിയാവുന്നിടത്തോളം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് നോക്കട്ടെ കേട്ടോ. താഴേക്കുള്ള വ്യൂ ഒന്നും കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നീ വിറക്കണ്ടല്ലോടി.
നല്ല ഇത് സ്വെറ്ററൊക്കെ അതിന്റെ ഉള്ളിൽ ഇരിക്കുക കാറില്.
ആറ് വെച്ച് മറന്നു കേസ്, ഇനി പോയി എടുക്കണം, അതിന്റെ മടി കൊണ്ട് ഇവിടെ നിൽക്കാം. എന്തായാലും പെട്ടെന്ന് ഷട ഷടേ ഷട ഷടേ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിഷ്വലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ പുള്ളി ഉദ്ദേശം എന്നറിയോ? പുള്ളിയുടെ മോത്തി മാത്രം ബ്രൈറ്റ് ആയിട്ട് ഇരുന്നോ. ചുമ്മാ ചുമ്മാ ചുമ്മാ. ഓക്കെ,
അല്ല, ഞാനിങ്ങനെ സൈഡിൽ കറുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ട് ആത്മാവിനെ പോലെ വന്നു.
ഇല്ല ഇല്ല, ഫൈൻ, തുടങ്ങല്ലേ?
ആ,
അപ്പൊ അങ്ങനെയാണ് ഒന്നൂടി പറയാം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്താ പറയാ, റെക്കോർഡിംഗ് ആണ് ഓൾറെഡി.
റെക്കോർഡ് ചെയ്തിട്ടുണ്ടോ?
ഫുൾ റെക്കോർഡിങ്ങാ.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ മുകളിൽ എത്തുന്നത്.
അതെ
യെസ്, ഞാനിതൊരു മൂന്ന് മണിക്കൂറായിട്ട് പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമ്മൾ ഒറ്റ വാക്കിൽ തീർത്തു. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ മുകളിൽ എത്തിയത്. ഇതുവരെയുള്ള സ്റ്റോറിയാണ് നിങ്ങൾ കണ്ടത്. ഇവിടുന്ന് കാര്യമായ വേറെ വിഷ്വൽസോ നമുക്ക് കാണിച്ചു തരാൻ സാധിച്ചിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അപ്പോഴേക്ക് ഇരുട്ടായി പോയി. നമ്മൾ ചായയൊക്കെ കുടിച്ച് പതുക്കെ വന്നോണ്ട് ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ റിജോവും അതുപോലെ തന്നെ പ്രിയയുടെയും വ്ളോഗിലാണ് ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ
ബാർബിക്യൂ ജമണ്ടൻ സംഭവങ്ങൾ വരാൻ പോകുന്നത്.
അതെ, ബാർബിക്യൂ.
ഇനി വരാൻ പോണത്.
സോ
അപ്പോൾ ഇവിടുന്ന് നമ്മൾ താഴെ ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് നമ്മളത് ചെയ്യാൻ പോണത്
നമ്മള് കുറച്ചുകൂടി ഇച്ചിരി ലൈറ്റൊക്കെ ഉള്ള ക്വയറ്റായിട്ടുള്ള സ്ഥലത്ത്, ക്വയറ്റായിട്ടുള്ള, അതന്നെ അതന്നെ.
ലൈറ്റായിട്ടുള്ള ഇങ്ങനെ അധികം ക്രൗഡൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണ്ടിയിട്ട് പോയിട്ട് പോയിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
പ്രൈവസി ആയിട്ടുള്ള.
പ്രൈവസി അല്ല, നമുക്ക് അത്യാവശ്യം എല്ലാം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം നോക്കി.
ചെയ്യാനായിട്ട്. അതെ, ഇനിയിപ്പോ ലൈറ്റ് ഇല്ലെങ്കിൽ തന്നെ ഇവ പെട്രോമാക്സ് കത്തിക്കുന്നതായിരിക്കും.
അതെ, ഈ സാധനം
നീ വെച്ച സാധനം.
അതല്ലേ
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഒരു ക്വിക്ക് ആൻഡ് ഷോർട്ട് വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വ്ളോഗിൽ റിജോണിയും അതുപോലെ തന്നെ പ്രിയയുടെയും വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അതെ, റിജോ വ്ളോഗ്സിൽ നമുക്ക് വീണ്ടും കാണാം.
റിജോ വ്ളോഗ്
അതുവരേക്കും എല്ലാവർക്കും എല്ലാവരും നന്മകളും ഉണ്ടാവട്ടെ.
നല്ലൊരു ദിവസമായിരിക്കട്ടെ.
നല്ലൊരു ദിവസമായിരിക്കട്ടെ.
ടാറ്റാ.
ടാറ്റാ.